ഞാൻ ഓയൂർ ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ്റെ പേര് കുഞ്ഞൻപിള്ള, അമ്മയുടെ പേര് കുഞ്ഞുക്കുട്ടിയമ്മ. ഞങ്ങൾ 7 മക്കളായിരുന്നു. അതിൽ നാലാമത്തെ പുത്രനാണ് ഞാൻ. ഞാൻ സ്കൂൾ പഠനം 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പഠിച്ചതിന് ശേഷം അത് ഈ 9ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെയാണ് ഓയൂർ ചുവന്നപ്പിള്ളയാശാൻ കഥകളി കളരി തുടങ്ങി എന്ന് കേട്ടപ്പോൾ അച്ഛന് ഒരാഗ്രഹം, എന്നെ കഥകളി പഠിപ്പിക്കണമെന്ന്. അന്നേരം എനിക്കും വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ആഗ്രഹം തുടങ്ങാനുള്ള കാരണം എൻ്റെ ജ്യേഷ്ഠൻ്റെ എത്രാം ക്ലാസ്സിലെ പുസ്തകമാണെന്ന് പറയാം, മലയാള പുസ്തകത്തിൽ കഥകളി വേഷങ്ങളുണ്ടായിരുന്നു. വരച്ചതാണ്, ഇന്നത്തെ കൂട്ട് പ്രിൻ്റ് ചെയ്തതല്ല, വരച്ചതായിരുന്നു. അതിലെ സ്ത്രീവേഷം എനിക്ക് അങ്ങേയറ്റം അങ്ങ് ഇഷ്ടപ്പെടുകയും അങ്ങനെ ഞാൻ അച്ഛനോട് ഞാൻ തന്നെ പറഞ്ഞ് എനിക്ക് കഥകളി പഠിക്കണം. അങ്ങനെ ഓയൂർ കൊച്ചുകുന്നപ്പിള്ളയാശാൻ എന്ന് വെച്ചാൽ അമ്മാവനാണ്. അമ്മാവൻ്റെ അടുത്ത് എൻ്റെ 8ാമത്തെ വയസ്സിൽ എന്നെ അവിടെ കൊണ്ടാക്കി. അവിടെ കഥകളി പഠിച്ചു. 14ാമത്തെ 15ാമത്തെ വയസ്സിലാണ് ഞാൻ 9 പഠിക്കുമ്പം കഥകളിയുടെ അരങ്ങേറ്റം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ചെറുതായിട്ട് പരിപാടിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും. അമ്മാവൻ തന്നെയാണ് പറഞ്ഞത്, ഇത് പോരാ, കലാമണ്ഡലത്തിൽ ഇവരെ ചേർക്കണം. അങ്ങനെ കലാമണ്ഡലം ഗംഗാരൻ ആശാനുമായിട്ട്, ഗംഗാരാശാൻ എന്ന് വെച്ചാൽ വെളുന്നല്ലൂർ, ഓയൂരിനടുത്തുള്ള വെളുന്നല്ലൂരാണ് ആശാൻ്റെ സ്ഥലം. അദ്ദേഹം കലാമണ്ഡലത്തിലെ പാട്ടിൻ്റെ ആളാണ്. അതെല്ലാവർക്കും അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന കഥകളി പാട്ടുകാരുടെ എല്ലാവരുടെയും ഗുരുനാഥനാണ് ഗംഗാരാശാൻ. ഓയൂരാശാൻ്റെ മകൻ കലാമണ്ഡലം രതീശനെ ഉണ്ട്. രതീശനെ എന്നെയും കൂടെ കലാമണ്ഡലത്തിൽ അയക്കണമെന്ന് പറയും. അങ്ങനെ കലാമണ്ഡലത്തിൽ ആപ്ലിക്കേഷൻ അയച്ചു വന്നു. അതിന് എന്നിട്ട് ഇൻ്റർവ്യൂവിനുള്ള കാർഡ് വന്നു. ആ കാർഡിൽ അവിടെ ചെന്നപ്പം എത്രയോ കുട്ടികളുണ്ട്. എന്തായാലും ഇൻ്റർവ്യൂവിൽ പാസ്സായി ഇറങ്ങിയപ്പം ഓയൂരാശാൻ്റെ കൂടെ നമ്മളെ കഥകളി മദ്ദളത്തിൻ്റെ അന്നത്തെ കുലപതിയായ അപ്പുക്കുട്ടി പൊതുവാളാശാൻ വന്ന് പറഞ്ഞു, എന്തായാലും ഈ കുട്ടിയെ എടുക്കും. അത് എന്നെ ചൂണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ പാസ്സായ എൻ്റെ ഇത് കാർഡ് വീട്ടിൽ വരും. അന്നേരം രതീശനും പാസ്സായി. അങ്ങനെ ഞങ്ങളെ അവിടെ കൊണ്ട് ചേർക്കുകയും കലാമണ്ഡലം ഗോപി ആശാന്റെ ആദ്യത്തെ ക്ലാസ് ഗോപി ആശാൻ്റെ ആയിരുന്നു. 3 വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ പത്മനാഭൻ നായരാശാൻ, രാമൻകുട്ടി ആശാൻ എന്നിവരുടെ ക്ലാസ്സെല്ലാം ഞാൻ കൂടുതലും ഞാൻ പഠിച്ചത് പത്മനാഭൻ നായരാശാൻ്റെ ക്ലാസ്സിലാണ്. ഇടയ്ക്ക് രാമൻകുട്ടി ആശാൻ്റെ ക്ലാസ്സിലും കുഞ്ചുനായരാശാൻ്റെ ക്ലാസ്സിലും പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവരൊക്കെ വിദേശത്ത് പോയപ്പം കുറച്ച് നാൾ കൃഷ്ണൻകുട്ടി ആശാൻ, സദനം കൃഷ്ണൻകുട്ടി ആശാൻ അവിടെ ടെമ്പററി ആയിട്ട് വരികയും അന്നും ആശാൻ്റെ കളരി പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ വർഷം കലാമണ്ഡലം ഗോപിയാശാൻ്റെ കളരിയിലായിരുന്നു. കലാമണ്ഡലം ശശി എന്ന് പറയുന്നൊരു കുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ കുണ്ട്ര അടുത്തുള്ള പ്ലാക്കോട്ട് എന്ന് പറയുന്ന സ്ഥലം, കലാമണ്ഡലം രാമചന്ദ്ര ഉണ്ണിത്താൻ്റെ സ്ഥലത്തുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ രതീശന് ഞങ്ങൾ 3 പേരായിരുന്നു അവിടെ ഫസ്റ്റ് ഇയറിലായിട്ടുണ്ടായിരുന്നത്. ഞങ്ങളാ ചേരുമ്പോഴാണ് കലാമണ്ഡലത്തിൽ 6 വർഷത്തെ കോഴ്സ് തുടങ്ങുന്നത് ഞങ്ങൾ തൊട്ടാണ്. അതിനു മുമ്പ് വരെ കലാമണ്ഡലത്തിൽ 8 വർഷത്തെ കോഴ്സായിരുന്നു. സീനിയർ കല്ലുവഴി വാസു, കലാമണ്ഡലം പിന്നെ കുറിച്ചി കരുണാകരൻ, കോട്ടയം രാമകൃഷ്ണൻ നായർ, പിന്നെ കലാമണ്ഡലം ഗോപിനാഥൻ, നടരാജൻ, ശങ്കരനാരായണൻ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരൊന്നും ഇപ്പം രാമകൃഷ്ണൻ നായരും മാത്രമേ ഉള്ളൂ. പിന്നെ രാമചന്ദ്രൻ ഉണ്ണിത്താനൊക്കെ എൻ്റെ ജൂനിയറാണ്. ചെറിയ അനുഭവം വെച്ചാൽ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് ക്ലാസ് ബെല്ലടിക്കും. ബെല്ലടിച്ചാൽ 4:30 മണി തൊട്ട് 6, 6:15 മണി വരെ ക്ലാസ്സാണ്. സാധകങ്ങളായാലും പിന്നെ മെയ്ച്ചൊഴുപ്പായാലും ഉഴിച്ചിലായാലും ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞു ആഹാരം കഴിച്ചതിന് ശേഷം 8:30 മണി തൊട്ട് പിന്നെ കളരി ചൊല്ലിയാട്ടം. ഞങ്ങൾക്ക് ചൊല്ലിയാട്ടമായിട്ടില്ല, ഈ സാധകങ്ങൾ ഒരു താളം പിടിച്ച് പഠിപ്പിക്കുക, ഓരോങ്ങൾ സാധകം കാല് സാധകം ചെയ്യിച്ച് പഠിപ്പിക്കുക, മെയ്പ്പുറപ്പാട് എടുത്ത് പഠിപ്പിക്കുക, അങ്ങനെയൊക്കെ ഓരോന്നായിരുന്നു. അത് കഴിഞ്ഞ് അത് 3 വർഷം ആശാൻ്റെ കളരി തന്നെയായിരുന്നു. മൂന്നാം വർഷം, ആദ്യത്തെ വർഷമായിരുന്നു. രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്ക് ചെറിയ കുട്ടിത്തരം വേഷങ്ങൾ ചെറുതായിട്ട് ചൊല്ലിയാടി തുടങ്ങി. അങ്ങനെ ഇടത്തരം വേഷങ്ങൾ വരെ ഗോപിയാശാൻ്റെ അടുത്തായിരുന്നു പഠിച്ചത്. അതിനുശേഷം നാലാമത്തെ വർഷം തൊട്ട് പത്മനാഭൻ നായരാശാൻ്റെ കളരിയിലായിരുന്നു. അപ്പോഴത്തേക്ക് ഇടത്തരം വേഷങ്ങൾ ആദ്യാവസാന വേഷങ്ങളും ഇങ്ങനെ ചൊല്ലിയാടി തുടങ്ങി. അന്ന് പേടിയായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. കാരണം ഗോപിയാശാനാണെങ്കിൽ ഭയങ്കര ശിക്ഷണമായിരുന്നു അന്ന്. ആ ഒരു പേടി കൊണ്ട് ഭയങ്കര പേടിയാണ്. പത്മനാഭൻ നായരാശാൻ അങ്ങനെയില്ല, പക്ഷേ എങ്കിൽ തന്നെ അതിനുള്ള ഒരു ഇത് ആയിട്ടില്ല. നല്ല പേടിയായിരുന്നു കളരിയിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെയായി. പിന്നെ അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ കെട്ടിത്തുടങ്ങി. പിന്നീട് അവിടെ MKK Nair sir ചെയർമാനായിട്ട് വന്നപ്പോഴാണ് കുട്ടികൾക്കുള്ള കളി വെക്കണമെന്നായത്. മേജർ സെറ്റും മൈനർ സെറ്റും. ആ മൈനർ സെറ്റ് കളി വെക്കുന്നത് കുട്ടികളുടെ തന്നെ ആയിരിക്കണം, വേഷം കെട്ടണം എന്നൊരു നിബന്ധന വന്നു. ആശാന്മാരത് കാണുകയും വേണം, എന്നാലേ ആശാന്മാർക്ക് കുട്ടികളുടെ കുറവുകൾ നികത്താൻ പറ്റൂ. അങ്ങനെ ഒരു ദുര്യോധനവധം, സമ്പൂർണ്ണ ദുര്യോധനവധം അവിടെ വയ്ക്കുകയും അതിൽ എൻ്റെ പാഞ്ചാലിയായിരുന്നു. എന്തോ പാഞ്ചാലി ഞാൻ എന്തൊക്കെയാണ് കാണിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല. പക്ഷേ പിറ്റേന്ന് രാവിലെ ഒരു 9:30-10 മണിയായപ്പോൾ എന്നെ ഓഫീസ് വിളിച്ചു. സെക്രട്ടറിയുടെ ഓഫീസിൽ ചെന്നപ്പോഴാണ് അവിടെ ഒരുപാട് ചെരുപ്പ് സെക്രട്ടറിയുടെ റൂമിന് പുറത്തിരിക്കുന്നു. അന്ന് ഓഫീസ് വിളിക്കുകയെന്ന് വെച്ചാൽ ഒന്നീ വീട്ടിൽ നിന്ന് വല്ല കമ്പി വരണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുറ്റം ചെയ്യണം. ഇത് ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അങ്ങനെ പേടിച്ച് പേടിച്ച് അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ ചെരുപ്പുകളും കൂടെ കിടക്കുന്ന കണ്ടപ്പോഴേ പേടിയായി അകത്ത് കയറി. അപ്പോഴത്തേക്ക് എന്നെ കണ്ടപ്പോഴത്തേക്ക് എന്നെ പത്മനാഭൻ നായർ സാർ പറഞ്ഞു, നീ പേടിക്കുകയൊന്നും വേണ്ട, സാറിന് നിന്നെ കാണുമെന്ന് പറയുക. MKK Nair സാറിന് എന്നെ കാണുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്നു. ആ പേരെന്താ? ഞാൻ പറഞ്ഞു രാമചന്ദ്രൻ, ഓയൂർ കൊച്ചുകുന്നപ്പിള്ളയുടെ അനന്തരവനാന്ന് പറഞ്ഞു. ഒരു മകൻ ഇവിടെ പഠിക്കുന്നില്ലേ? പഠിക്കുക. ആ അന്നേരം പത്മനാഭൻ നായരാശാൻ തന്നെ പറയുന്നത്, നിന്നെ വിളിച്ചത് നിന്നെ സാറിനൊന്ന് കാണുമെന്നും പറഞ്ഞോണ്ടാ ഇന്നലത്തെ പാഞ്ചാലി. അന്നേരം MKK Nair sir തന്നെ പറയുന്നത്, പാഞ്ചാലി അതിഗംഭീരമായി, ആ ആളിനെ എനിക്കൊന്ന് കാണണം, അതിനു വേണ്ടി വിളിപ്പിച്ചെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം കലാമണ്ഡലത്തിലെ പിന്നെ കുട്ടിത്തരം വേഷങ്ങൾ അധികം കെട്ടേണ്ടി വന്നിട്ടില്ല. എല്ലാ സ്ത്രീവേഷങ്ങൾ തന്നെ അന്നും ഇന്നും ഞാൻ സ്ത്രീവേഷമാണ് കൈകാര്യം ചെയ്യുന്നത്. ചെറിയ ചെറിയ ഇടത്തരം വേഷങ്ങൾ, പിന്നെ മൈനർ സെറ്റ് കളിയാണെങ്കിൽ ആദ്യാവസാന വേഷങ്ങൾ, ഇങ്ങനെയൊക്കെ ഓരോന്ന് കെട്ടി വരുമായിരുന്നു. കലാമണ്ഡലത്തിലെ 6 വർഷത്തെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കലാമണ്ഡലം പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായരാശാൻ്റെ അടുത്ത് പഠിക്കുകയുണ്ടായി. കളരി ആശാന് ചൊല്ലിയാട്ടമല്ല മെയിനായിട്ടുള്ളത്. ആശാൻ ഇരുത്തി നവരസങ്ങൾ കാണിപ്പിക്കുകയും മുദ്രകൾ കാണിപ്പിക്കുകയും, ഓരോ മുദ്ര കാണിക്കുക, അതിൻ്റെ ഭാവം അങ്ങനെ പോരാ, അത് പറഞ്ഞ് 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 ആ ഭാവം വരുത്തുന്നൊരു സ്ഥിതി, ഇത് സമ്പ്രദായമാണ് കൃഷ്ണൻ നായരാശാനുള്ളത്.
നവരസങ്ങൾ തന്നെ ഏകദേശം 1 മണിക്കൂറോളം Navarasam കാണിക്കുക. അത് ഓരോന്ന് പറഞ്ഞ് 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 അത് ആശാൻ്റെ മുഖത്ത് വരുന്നതിൻ്റെ 10-ലൊരു ഭാഗം പോലും നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനായിരുന്നു ആശാൻ്റെ ചൊല്ലിയാട്ടത്തിന് ആശാൻ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ലെന്ന്. കാരണം ചൊല്ലിയാട്ടം നടത്തണമെങ്കിൽ പാട്ടുകാരും മേളക്കാരും വേണമല്ലോ, അതില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചൊല്ലിയാട്ടവും ഉണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ആ ഒരു വർഷം കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് കൃഷ്ണൻകുട്ടി ആശാൻ കൊല്ലത്ത് താമസമായതും ആ സമയത്ത് പല സംശയങ്ങൾ തീർക്കാനായിട്ടും സദനം കൃഷ്ണൻകുട്ടി ആശാൻ്റെ അടുത്ത് പോവുകയും ആശാൻ ഓരോരോ മുദ്രകളായാലും അതിൻ്റെ സന്ദർഭങ്ങളായാലും അങ്ങനെ ഓരോന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. എനിക്ക് സംശയമുള്ള മുദ്രകളായാലും എന്തായാലും ശരി ആശാൻ ഒരുപാട് പറഞ്ഞു തന്ന് എന്നെ മുൻപോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ എല്ലാവരും എന്താ പറയുന്നത് ഉന്നതന്മാരാണ്. എല്ലാത്തിലും വടക്കായാലും തെക്കായാലും ഉന്നതന്മാരാണ് ഇവിടെ ഉള്ളതെല്ലാം. അത് അവരുടെ കൂടെയൊക്കെ തന്നെ ചെറിയ ചെറിയ വേഷങ്ങളാണ് ആദ്യം കിട്ടിയത്. പക്ഷേ ഒരു കാര്യമുണ്ട്, എത്ര ഉന്നതനായാലും ശരി ഒരു വേഷം കെട്ടി അത് നമ്മൾ കാണിക്കും ശരിയായില്ല എന്നുണ്ടെങ്കിൽ അണിയറ വന്നത് പറഞ്ഞ് തിരുത്തുമായിരുന്നു. അത് വടക്കായാലും തെക്കായാലും അന്നങ്ങനെ ചെയ്യുമായിരുന്നു. ആശാന്മാരെല്ലാവരും അങ്ങനെയല്ല, ഇങ്ങനെ വേണം, ആ ഭാവം അതല്ല, അങ്ങനെ എല്ലാം പറഞ്ഞ് തിരുത്തി മുൻപോട്ട് കൊണ്ടുപോകുമായിരുന്നു. മാങ്കളം കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ കൂടെ വേഷം കെട്ടിയിട്ടുണ്ട്. പിന്നെ ഹരിപ്പാട്ട് രാമകൃഷ്ണപിള്ള, ചെന്നിത്തല ചെല്ലപ്പൻപിള്ള, ഓയൂർ ചുവന്നപ്പിള്ള, പിന്നെ മടവൂർ വാസുദേവൻ നായരാശാൻ, വൈക്കം കരുണാകരൻ നായരാശാൻ, ചന്ദ്രമന ഗോവിന്ദൻ തിരുമേനി, തോന്നയ്ക്കൽ പീതാംബരൻ, പിന്നെ അനിയൻ തിരുമേനി, പിന്നെ വെമ്പായം അപ്പുക്കുട്ടൻ പിള്ള, പിന്നെ വടക്കാണെങ്കിൽ ഗോപിയാശാൻ്റെ കൂടെയും രാമകുട്ടിയാശാൻ്റെയും പത്മനാഭൻ നായരാശാൻ്റെ കൂടെ, കോട്ടയ്ക്കൽ ശിവരാമേട്ടൻ്റെ കൂടെ, പിന്നെ ചന്ദ്രശേഖര വാര്യരോട്ട്, കോട്ടയ്ക്ക് കൃഷ്ണൻകുട്ടി നായരാശാൻ്റെ കൂടെ 2-3 വേഷം കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കൂടെ വേഷം, ചിറക്കര മാധവൻകുട്ടി, മാത്തൂർ ഗോവിന്ദൻകുട്ടി, കുടമാളൂർ കരുണാകരൻ നായരാശാൻ, ഇവരുടെയൊക്കെ കൂടെ ഒരുപാട് കൂട്ടുവേഷങ്ങൾ, ചവറ പാറുക്കുട്ടി, ഇവരുടെയൊക്കെ കൂടെ ഒരുപാട് കൂട്ടുവേഷങ്ങൾ കെട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഉണ്ടായിരുന്നു. ഹരിപ്പാട്ടാശാൻ്റെ കൂടെ ഞാൻ കൂടുതൽ കെട്ടിയേക്കുന്നത് സൈരന്ധ്രിയാണ്. സൈരന്ധ്രിയും രംഭയും. അതുപോലെ തന്നെ മടവൂരാശാൻ്റെ കൂടെ ഞാൻ കൂടുതൽ കെട്ടിയേക്കുന്നത് സൈരന്ധ്രിയും രംഭയാണ്.
ചെന്നിത്തലയാശാൻ്റെ കൂടെ കൂടുതൽ കിട്ടിയേക്കുന്ന കർണശവത്തി കുന്തി, ദേവയാനി, പിന്നെ ഈ ചന്ദ്രമതി, ഇങ്ങനെയുള്ള ഓയൂരാശാൻ്റെയും ചെന്നിത്തലയാശാൻ്റെയും കൂടെ അവരുടെ കൂടാണ് ഈ ആദ്യാവസാന വേഷങ്ങൾ ആദ്യം കിട്ടിയാനുള്ള ഭാഗ്യം ഉണ്ടായത്. അതിൻ്റെ പോരായ്മകളെല്ലാം അവർ തീർത്ത് തരികയും ചെയ്യുമായിരുന്നു. അതാണ് ഇന്ന് ഞാൻ എന്തെങ്കിലും കാണിക്കുന്നത് എല്ലാവർക്കും നല്ലതെന്ന് തോന്നുന്നത് ഇവരുടെ ഒറ്റൊരു ഇതുകൊണ്ടാണ്, ഈ ആശാന്മാരുടെ. ഇപ്പം കൂടുതൽ കെട്ടിയേക്കുന്നത് രണ്ടാം ദിവസത്തെ ദമയന്തിയാണ് കൂടുതലതാ കെട്ടിയേക്കുന്നത്. പിന്നെ രതിവിരതികൾ ആശാൻ്റെ ഒപ്പം. അത് ആശാൻ്റെ ഒപ്പം രതിവിരതി കെട്ടാൻ എനിക്ക് അങ്ങേയറ്റം താല്പര്യമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എൻ്റെ ആശാനിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാനുണ്ട്. അരങ്ങത്ത് ആശാൻ പഠിപ്പിക്കുമായിരുന്നു, അല്ലാതെ കളിപ്പിക്കുകയല്ലായിരുന്നു. അങ്ങനെയായിരുന്നു. പ്രത്യേകിച്ചൊരു അഭിപ്രായം എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ നല്ലതെങ്കിൽ അമ്മാവനെ കാണുമ്പം പറയാറുണ്ട്, രാമചന്ദ്രൻ ഇങ്ങനെ വേഷം കെട്ടി അല്ലെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ചില സ്ഥലത്ത് അത് പോരായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് അമ്മാവനോട് പറയുമായിരുന്നു. കൂടുതൽ സ്വീകരിച്ചേക്കുന്നത് ചിറക്കര മാധവൻകുട്ടി ആശാൻ, മാധവൻകുട്ടി ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് കൂടുതലും. കാരണം അദ്ദേഹം കാണിക്കുന്നതെല്ലാം നല്ലതാണ്. അത് ആ വശം ഇങ്ങോട്ട് സ്വീകരിച്ച് അതുപോലെ കാണിക്കാറില്ല, അനുകരിക്കാറില്ല. അത് നമ്മളെ രീതിയിൽ കാണിക്കാം. മാധവൻകുട്ടി ചേട്ടൻ്റെ കൂടെ, ചവറ പാറുക്കുട്ടിയമ്മയുടെ കൂടെ, മാത്തൂർ ഗോവിന്ദൻകുട്ടി ചേട്ടൻ്റെ കൂടെ, അവരുടെയൊക്കെ കൂടെ വേഷം കെട്ടിയിട്ട് അത് കൊള്ളാവുന്നത് എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ട് അത് എൻ്റെ രീതിയിലാക്കിയിട്ടുണ്ട്. എന്നാൽ കൂടുതലായിട്ടിത് കാണിക്കുന്നത് ചിറക്കര മാധവൻകുട്ടി ചേട്ടൻ്റെയാണ്. പിന്നെ ചിത്രലേഖയായാലും അങ്ങനെ ഓരോരോ കുന്തിയായാലും ശരി, ചിത്രലേഖയായാലും ശരി, അങ്ങനെ ഓരോരോ വേഷങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു വേഷം എനിക്ക് എത്ര വേഷം എത്ര തവണ കിട്ടിയാലും ശരി, ഒരു വേഷം എനിക്ക് തരുമ്പം ഞാനിരുന്ന് ഒറ്റയ്ക്കിരിക്കുമ്പം അതിനെപ്പറ്റി ആലോചിക്കുക, അതിന് ചില മാറ്റങ്ങൾ വരുത്തണം എന്ന് വിചാരിച്ചത് ചെയ്യുകയും ചെയ്യാറുണ്ട്. അതിൻ്റെ സന്ദർഭങ്ങൾ കൂടുതലും അതേപ്പറ്റി ആലോചിച്ചിട്ട് അതിൻ്റെ സന്ദർഭങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് നമ്മളെ എൻ്റെ കൊച്ചു മനസ്സിൽ തോന്നുന്നത് ഞാനതുപോലെ അതിനനുസരിച്ച് ഓരോന്ന് മാറ്റാറുണ്ട്. എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ കഴിവതും നേരത്തെ ആ സ്ഥലത്ത് ചെല്ലുക, എൻ്റെ വേഷം എന്താണെന്ന് വെച്ചാൽ അത് കഴിവതും നേരത്തെ എൻ്റെ വേഷം ആരെന്ത് പറഞ്ഞാലും പലരും കളിയാക്കാറുണ്ട്, പുറപ്പാടിന് പോകണോ അങ്ങനെ പോകണോ ഇങ്ങനെ പോകണോ. പക്ഷേ ഞാൻ നിന്ന് പിഴയ്ക്കുന്നത് എൻ്റെ വേഷം ഒരുങ്ങലിലാണ്. പുതുമയിലേക്കൊന്നും പോകാറില്ല. ഇപ്പം ഞാൻ കുറ്റം പറയുകയല്ല, അതിനുള്ള ഇതെനിക്കില്ലാതാനും. സാരി മോഹിനിയാട്ടത്തിൻ്റെ കൂട്ടൊക്കെ തയ്പ്പിച്ചൊക്കെ ഇടാം. പക്ഷേ അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ അവരെ കുറ്റം പറഞ്ഞിട്ട് ഫലമില്ല. കാരണം ഇപ്പം കഥകളിക്ക് പറ്റിയ സാരി കിട്ടാറില്ല. കിട്ടാറേ എവിടെ അന്വേഷിച്ചാലും അങ്ങനെയുള്ള സാരി കിട്ടുന്നില്ല. ഇപ്പം എനിക്ക് ഞാൻ ഇങ്ങനെ ഉടുക്കുന്നത്, പക്ഷേ എനിക്ക് സാരി കിട്ടാതെ വരുമ്പം ഭാവിയിൽ ഞാനും ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അത് ചെയ്യത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കൊല്ലാരം മറയ്ക്കലൊക്കെ ഇപ്പം ഒരു ഇതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊക്കെ പഠിച്ചേക്കുന്ന കൊല്ലാരം തുണി കൊണ്ട് മറയ്ക്കണമെന്നാണ്. ഇപ്പം ഉത്തരി ഇട്ടിട്ടൊക്കെയാണ് ഓരോരുത്തർ വേഷം കെട്ടുന്നത്. അവർ പറയുന്നത് കൊല്ലാരത്തിൻ്റെ കൊത്തുപണികൾ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ കഴുത്താരം കെട്ടേണ്ട കാര്യമില്ല. കഴുത്താരം കെട്ടുമ്പോൾ ഈ കൊത്തുപണികൾ മറയുകയാണ് ചെയ്യുന്നത്. അതിനേക്കാൾ കഴുത്താരത്തിനേക്കായും കൊത്തുപണിയുള്ളതാണ് കൊല്ലാരത്തിനുള്ളത്. ഈ എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. മലയത്തി ഞാൻ വേഷങ്ങൾ കണ്ടിട്ടുണ്ട്. മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള ആശാൻ്റെ, ചെരമാധവൻ കുട്ടിച്ചണ്ണൻ്റെ, അങ്ങനെ പലരുടെയും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ശ്രദ്ധിച്ചിട്ടില്ല. അണിയറയിരുന്ന് കണ്ടിട്ടേ ഉള്ളൂ, അരങ്ങത്ത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്കുള്ളതാണ്, എനിക്കുള്ളതല്ല. അന്നേരം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ അതിനിടയ്ക്ക് കുന്തിയൊക്കെ കെട്ടിയിട്ടുണ്ട്, നെൽക്കുത്തിലെ കുന്തി. അങ്ങനെ ആ മലയത്തി എന്ന് കണ്ടിട്ടേ ഉള്ളൂ. എന്നാലും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ മലയത്തി കെട്ടിത്തുടങ്ങിയപ്പം കൂടുതൽ കണ്ടേക്കുന്ന ചവറ പാറു കുട്ടിയുടെയാണ്. അതിൽ ആ മലയത്തി അങ്ങനെ അവരുടെ ചില ഇത് നല്ല വശങ്ങൾ ഞാൻ സ്വീകരിച്ച് ഞാനൊരു രൂപമുണ്ടാക്കിയതാണ്. ഞാനും ഇതിന് ഈ നെൽക്കുത്തിന് മലയനും മലയത്തിക്കും നേരത്തെ പ്രഗത്ഭന്മാരെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ചില മാറ്റങ്ങൾ ഞാനും രാമചന്ദ്രൻ ഉണ്ണിത്താനും കൂടെ ചേർന്ന് മാറ്റിയിട്ടുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ. പണ്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, ഞങ്ങളെ രീതിക്ക് ആൾക്കാരിലേക്ക് ഒന്നും കൂടെ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചില മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്. മണ്ണാനും മലയനും മലയത്തി, മണ്ണാനും മണ്ണാത്തി, പിന്നെ ഹരിചന്ദ്രത്തി, ചന്ദ്രമതി, പിന്നെ ചുടലപ്പറയനും, അങ്ങനെയുള്ള ചില വേഷങ്ങൾ. മലയത്തി തന്നെ ഇപ്പം 1500-ന് പുറത്ത് കിട്ടിയിട്ടുണ്ട്.
തെക്ക് വടക്ക്, വടക്കോട്ട് ഈ നെൽക്കുത്തിനും ഹരിശ്ചന്ദ്രനും മണ്ണാനും മണ്ണാത്തിയും കൊണ്ടുപോയത് ഞാൻ രാമചന്ദ്രൻ ഉണ്ണിത്താനും. അതിന് യാതൊരു സംശയവുമില്ല. വടക്കുള്ള എല്ലാ ജില്ലകളിലും കഥകൾ, ഒരുവിധപ്പെട്ട കഥകളി ക്ലബ്ബുകളിലെല്ലാം നിഴൽക്കുത്തും മണ്ണാനും മണ്ണാത്തിയും കളിച്ചിട്ടുണ്ട്. പിന്നെ ഹരിശ്ചന്ദ്ര എഴുതാൻ കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ കളിച്ചിട്ടുണ്ട് വടക്കോട്ട്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന വേഷം കർണശപഥത്തിലെ കുന്തിയ. ഭയങ്കര ഇഷ്ടമാണ് ആ വേഷം. ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ വേഷങ്ങളും ഇഷ്ടമാണ്. എങ്കിൽ തന്നെ ഏറ്റവും ഇഷ്ടം കർണശപഥത്തിൽ കുന്തിയാണ്. അത് കഴിഞ്ഞാൽ മലയത്തി മണ്ണാത്തി ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെയും പിന്നെ കീചകവധം സൈരന്ധ്രി വലിയ ഇഷ്ടപ്പെട്ടൊരു വേഷമാണ് അത്. അതുപോലെ തന്നെ ചന്ദ്രമതി. ചന്ദ്രമതിക്ക് ചില മാറ്റങ്ങളും രൂപങ്ങൾ പിന്നെ ചില ഇതൊക്കെ വരുത്തിയത് ഞാൻ തന്നെ, അതിന് യാതൊരു സംശയവുമില്ല. അവതരണ രീതിയായാലും അരങ്ങത്ത് അവതരിപ്പിക്കുന്ന രീതി എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിലാണ് ഞാൻ അവതരിപ്പിച്ചേക്കുന്നത്. അത് ആൾക്കാർ, ഈ കാണികൾ നല്ലതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഭാര്യ, എൻ്റെ കുടുംബത്തിൽ ഭാര്യയും രണ്ട് മക്കളും. ആ മകളാണ് മൂത്തത്. മകളെ വിവാഹം കഴിച്ചയച്ചു, രണ്ട് കുട്ടികളുമുണ്ട്. മകനാണെങ്കിൽ പിന്നെ MBA കഴിഞ്ഞു. ഞാൻ PSC coaching നടത്തി ഓരോ ടെസ്റ്റുകൾ എഴുതിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ജോലിയൊന്നും ആയിട്ടില്ല. എൻ്റെ കലാജീവിതത്തിൽ ഞാൻ ഇതുവരെയ്ക്കും സംതൃപ്തനാണ്. കാരണം എൻ്റെ കുടുംബം അധികം ഇതല്ല എങ്കിൽ തന്നെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത് ഈ കഥകളി കൊണ്ട് മാത്രമാണ്. എൻ്റെ മകളെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചയച്ചതും എൻ്റെ കുട്ടികളെ രണ്ടുപേരെയും വിദ്യാഭ്യാസം ചെയ്യിച്ചതും പിന്നെ എല്ലാം ഈ കഥകളിയുടെ പൈസ കൊണ്ട് മാത്രമാണ്. ഇന്നും അതുകൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്. പിന്നെ ഒരു പൈസയും അനാവശ്യമായിട്ട് ചിലവാക്കാറില്ല. എന്നാൽ ചിലവാക്കേണ്ടതിന് ചിലവാക്കുന്നുമുണ്ട്. ഓരോ പൊതുകാര്യത്തിനായാലും ശരി, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട് താനും. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഞാൻ ഉപദേശം കൊടുക്കാൻ ഞാൻ ആളല്ല. കാരണം പലരും പല രീതിയാണ്, പല സ്വഭാവക്കാരാണ്. അവരെ ഉപദേശിച്ചത് കൊണ്ട് ഒരു ഫലവുമില്ല. അവർക്ക് അവരുടേതായ ഓരോ വഴികളുണ്ട്. അന്നേരം അത് നമ്മൾ ഉദ്ദേശിച്ച് വേറൊരു വഴിക്കൂടെ കൊണ്ടുപോകുക എന്ന് വെച്ചാൽ അത് സാധ്യമല്ല. കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ എന്നേക്കായും ബുദ്ധിയുള്ളവരും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അന്നേരം അവരെ ഉപദേശിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.